തൃശൂർ ഗുരുവായൂരിൽ പുല്ല് പറിക്കുന്നതിനിടെ വീട്ടമ്മയുടെ ചെവി കടിച്ചെടുത്ത തെരുവുനായ. പരുക്കേറ്റ വഹീദയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സൂരജ് സജി വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന്. സൂരജ്, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? വഹീദയ്ക്ക് സാരമായി തന്നെ പരുക്കേറ്റിട്ടുണ്ടോ?
ആ പ്രവിത, ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് ഈ പുല്ല് വെട്ടുന്നതിനിടയിൽ വീട്ടമ്മയ്ക്ക് നേരെ തെരുവുനായയുടെ ആക്രമണം ഉണ്ടാകുന്നത്. ഇവിടെ ഈ വീട്ടമ്മ അടക്കം അഞ്ചു പേർക്ക് തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ഈ കുനിഞ്ഞു നിന്ന് പുല്ല് വെട്ടുന്നതിനിടയിൽ തെരുവുനായ ഓടി വന്ന് ചെവിയിൽ കടിക്കുകയായിരുന്നു. ചെവിയുടെ ഒരു കഷ്ണം തെരുവുനായ കടിച്ചെടുക്കുകയും ചെയ്തു. പിന്നീട് ഈ വ- വഹീദയുടെ ശബ്ദം കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് ഈ തെരുവുനായയെ അവിടെ നിന്ന് ഓടിച്ചത്. പക്ഷെ പിന്നീട് അവിടെ നിന്ന് പോയ തെരുവുനായ ഈ ആക്രമണം തുടർന്നു എന്നുള്ളതാണ് പറയുന്നത്. വഴിയാത്രക്കാരായിട്ടുള്ള ആളുകൾക്കടക്കം പരിക്കേറ്റു. അങ്ങനെയാണ് ആ നാല് പേർക്ക് കൂടി പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും പരിക്കേറ്റ വഹീദ നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ ഏറെക്കാലമായി മേഖലയിൽ ഈ തെരുവുനായ ശല്യം രൂക്ഷമാണ് എന്നുള്ളതാണ് പ്രദേശവാസികൾ പറയുന്നത്. അതിനിടയിലാണ് ഈ പുല്ല് പറിക്കുകയായിരുന്ന വീട്ടമ്മയ്ക്ക് നേരെ ഇപ്പോൾ ഈ തെരുവുനായയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. പ്രവിത.
എന്തായാലും ആശങ്കപ്പെടുത്തുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്ന തൃശൂരിൽ നിന്ന്. ഗുരുവായൂരിൽ പുല്ല് പറിക്കുന്നതിനിടെയാണ് വീട്ടമ്മയുടെ ചെവി തെരുവുനായ കടിച്ചെടുത്തത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.